ഇത് രണ്ടും ആധാർ രണ്ട് സെയിമാണ്. ഒന്ന് പേപ്പറും ഒന്ന് P V C A T M card type. ഇനിയിപ്പോൾ ഇത് കളഞ്ഞിട്ട് ഇത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാവരും ഇതാണ് എടുക്കുന്നത്. സിമ്പിളാണ്, വീഡിയോ കണ്ടു നോക്കുക. വെറും അമ്പത് രൂപയ്ക്ക് ഈ ടൈപ്പ് ആധാർ കാർഡ് മാറ്റിയെടുക്കാം. ഓക്കെ,
ഫുള്ള് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ. വെറും അമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ ആധാർ കാർഡ് ഇതുപോലെ ആക്കിയെടുക്കാം. ഓക്കെ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ആധാർ എല്ലാവർക്കും അറിയാം, സാധാരണ പേപ്പർ ടൈപ്പാണ്. അത് എങ്ങനെ പി വി സി ടൈപ്പ് ആക്കുന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജസ്റ്റ് ക്രോം ബ്രൗസർ ഓൺ ചെയ്യുക, അതിനുശേഷം മൈ ആധാർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരു വെബ്സൈറ്റ് ഓൺ ഓൺ ആക്കും. Unique Identification Authority of India എന്ന വെബ്സൈറ്റ്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് താപ്പോട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ നിങ്ങൾ എന്റർ ചെയ്യേണ്ടത് തൊട്ട് താഴോട്ട് വരുമ്പം ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, Order Aadhaar P V C card എന്ന ടൈപ്പ് കാണാൻ പറ്റും. അതിന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിനു ശേഷം താഴെ ക്യാപ്ച കൊടുക്കുക. ഓക്കെ, അവിടെ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. നിങ്ങൾ രജിസ്റ്റർ ഈ ആധാർ കാർഡ് ഏത് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറാണോ എടുത്തിരിക്കുന്നത് ആ മൊബൈൽ നമ്പർ കൊടുക്കുക. സെൻഡ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ ഒരു ഒ ടി പി കോഡ് വരും. ആ ഒ ടി പി കോഡ് വന്നതിന് ശേഷം ആ ഒ ടി പി കോഡ് അവിടെ എന്റർ ചെയ്യണം. അവസാനം ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. I hereby my consent of printing of my Aadhaar P V C card. I understand the my printed Aadhaar card P V C card will be delivered at my address registration with Aadhaar which is complete and correct with pincode. I hereby agree to pay R S fifty rupees. വെറും അമ്പത് രൂപ മാത്രം നമ്മൾ പേ ചെയ്യണം. എന്നാൽ മാത്രമേ പി വി സി ടൈപ്പിൽ നമുക്ക് എത്തത്തുള്ളൂ. സമയശേഷം കൺഫേം കൊടുക്കുക. I hereby confirm that I have read the understood the payments cancellation refund process. Your request has been registered with S R N എന്ന നമ്പറിലൊരു ഒരു നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റും. അതിനുശേഷം മേക്ക് എ പേയ്മെൻറ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അമ്പത് രൂപ പേയ്മെൻറ്റ് ചെയ്യണം. ഇത്രയും ഓപ്ഷൻസിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ പേ പേ ടി എം ആണ് കൊടുത്തിരിക്കുന്നത്. പേ ടി എമ്മിൽ പേ ടി എമ്മിന്റെ വാലറ്റിൽ ഞാൻ ഒരു അമ്പത് രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ യു പി I D വെച്ചും നെറ്റ് ബാങ്കിങ് വാലറ്റ് ഏത് രീതിയിൽ വേണം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. സോ ഞാൻ പേ ടി എം എടുത്തു, സെലക്ട് ചെയ്തു. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പേ ടി എം രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആഡ് ചെയ്യണം. ഞാൻ കൊടുത്തു. അതിനുശേഷം ആ മൊബൈൽ നമ്പറിൽ ഒരു ഒ ടി പി കോഡ് വരും. ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് അറുപത്തൊമ്പത് കൊടുത്തു. ഒ ടി പി കോഡ് കൊടുത്തു. ഞാൻ പ്രൊസീഡ് സെക്യൂർലി കൊടുത്തു. അതിനുശേഷം പേ ഫിഫ്റ്റി റുപ്പീസ് എന്നുണ്ട്. ഞാൻ പേ ഫിഫ്റ്റി റുപ്പീസ് കൊടുത്തു. പേയ്മെൻറ്റ് നടക്കുകയാണ്. Okay, your payment successfully, congratulations. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം കാണാൻ സാധിക്കും. പി വി സി കാർഡിന് വേണ്ടി ഞാൻ അമ്പത് രൂപ പേയ്മെൻറ്റ് ചെയ്തു കാണാൻ പറ്റും. എ സിക്സ്. ഓക്കെ, ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനൊരു ഓപ്ഷൻ വരും. കറക്റ്റായിട്ട് ക്യാപ്ച കൊടുക്കുക. ഇപ്പോൾ ഡൗൺലോഡ് കൊടുക്കുക.
ഓക്കെ, ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് അടച്ചതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് കിട്ടും. അക്ഷയ പോയി വെറുതെ സമയം മെനക്കെടണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.
അങ്ങനെ നമ്മുടെ ആധാർ കാർഡ് P V C type ആക്കിയത് പോസ്റ്റ് ഓഫീസ് വഴി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരുപത് രൂപ കൊടുത്തു പോസ്റ്റ്മാന്. അപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല, ബട്ട് നമ്മൾ കൊടുത്തു. ഇതാണ് എൻ്റെ ആധാർ കാർഡ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ അഡ്രസ്സൊക്കെ ചേർത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഒരു എ ടി എം കാർഡ് രീതിയിലാണ് നമ്മുടെ ആധാർ കാർഡ് വരുന്നത്. സോ ഇതാണ് സംഭവം. ഒരു അമ്പത് രൂപയ്ക്കാണ് ചെയ്തെടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ ആഡ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും.